അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ നടുക്കം വിട്ടുമാറുന്നില്ല രാജ്യത്ത്. ദുരന്തത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് ഇതിനോടകം മരിച്ചത്. അപകട സ്ഥലത്ത് ഇപ്പോഴും തിരച്ചിൽ തുടരുകയുമാണ്. തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി തുടങ്ങിയിട്ടുണ്ട്. ദുരന്ത സ്ഥലം പ്രധാനമന്ത്രി ഇന്ന് സന്ദർശിക്കുകയും ചെയ്തു. ശ്രീനാഥ് ചന്ദ്രൻ അഹമ്മദാബാദിൽ നിന്ന് തത്സമയം ചേരുകയാണ്. ഒപ്പം ഡൽഹിയിൽ നിന്ന് ആർ അച്യുതൻ കൂടി ചേരുന്നു. ആദ്യം ശ്രീനാഥിലേക്കാണ്. ശ്രീനാഥ്, ഇന്നിപ്പോൾ ഇപ്പോഴും അവിടെ തിരച്ചിൽ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഒപ്പം തന്നെ അന്വേഷണം മറ്റൊരു വഴിക്ക് നടക്കുന്നുണ്ട്. ഈ മൃതദേഹങ്ങൾ അത് ബന്ധുക്കൾക്ക് വിട്ടു നൽകി തുടങ്ങിയിട്ടുണ്ട്. ആശുപത്രിയിൽ നിന്ന് മറ്റൊരു വിവരം കൂടി ഇന്ന് നേരത്തെ പുറത്തു വരികയും ചെയ്തില്ല. എന്താണ് നിലവിലെ അവിടുത്തെ സാഹചര്യം? ഈ ആശുപത്രിയിലൊക്കെ ഇപ്പോൾ ഈ പരിക്കേറ്റ് കഴിയുന്നവരുടെ ആരോഗ്യനില എന്താണ്? ഒപ്പം തന്നെ ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട് എന്താണ് പുതിയ വിവരങ്ങൾ?
ആ ആ, പ്രജിൻ, ഞാനിപ്പോൾ ഉള്ളത് ഈ അപകടം നടന്ന മേഖലയിലാണ്. നമ്മൾ നേരത്തെയൊക്കെ സിവിൽ ആശുപത്രി പരിസരത്തായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളിങ്ങോട്ട് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവിടെ കൂടുതൽ കേന്ദ്ര ഏജൻസികൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എന്നതാണ്. എൻ ഐയുടെ സംഘം കൂടി ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നേരത്തെ ആ, ഗുജറാത്ത് എ ടി എസിൻ്റെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിരുന്നു. അവർ നടത്ത നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് ഈ ഡി വി ആർ കണ്ട കണ്ടെടുത്തത്. ഏതായാലും ആ തരത്തിൽ വിവിധ ഏജൻസികളുടെ ഒരു പരിശോധന ഈ മേഖലയിൽ നടക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് ഇവിടെ വന്നപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ നിമിഷം നമുക്ക് കാണാൻ വേണ്ടി ഏഹ്, കഴിയുന്നത്. ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധനകൾ പല ഘട്ടങ്ങളിലായി ഇവിടെ നടക്കുന്നുണ്ട്. കൂടുതൽ ഫോറൻസിക് ഉദ്യോഗസ്ഥർ ഗാന്ധിനഗറിൽ നിന്ന് ഇന്നിപ്പോൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ ഇവിടെ പരിശോധന നടത്തിയപ്പോഴാണ് അപ്രതീക്ഷിതമായി ഒരു ഒരു മൃതദേഹം കൂടി ഇവിടെ നിന്ന് കണ്ടെടുത്തത്. അത് പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ആ, അതിനുശേഷം ഏതെങ്കിലും മൃതദേഹം ഇവിടെ നിന്ന് കണ്ടെടുത്തിട്ടില്ല. അതേസമയം ആ, തിരിച്ചറിയാൻ കഴിയുന്ന മൃതദേഹങ്ങളൊക്കെ തന്നെ രാവിലെ മുതൽ ബന്ധുക്കൾക്ക് വിട്ടു നൽകി തുടങ്ങിയിട്ടുണ്ട്. ഏ, രാവിലെ നമ്മൾ സിവിൽ ആശുപത്രിയിൽ നിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് പിന്നാലെ നാല് മൃതദേഹങ്ങൾ വിട്ടു നൽകിയത്. അതിലൊന്ന് ആ, മധ്യപ്രദേശിലേക്കാണ്, ഗ്വാളിയോറിലേക്കാണ് ഒരു മൃതദേഹം വിട്ടു നൽകിയത്. ആ ശേഷിച്ച മൃതദേഹങ്ങളിൽ തിരിച്ചറിയാൻ കഴിയുന്നതൊക്കെ തന്നെ ഇന്ന് തന്നെ ബന്ധുക്കൾ എത്തുന്ന മുറയ്ക്ക് ഇന്ന് തന്നെ അത് വിട്ടുകൊടുക്കാനുള്ള തീരുമാനം ആവുന്നുണ്ട്. ഒപ്പം തന്നെ ആ, തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ അതിൻ്റെ ആ, ഉം, ആ, തിരിച്ചറിയാനുള്ള നടപടികൾ, ഡി എൻ എ പരിശോധന അടക്കമുള്ള നടപടികൾ ഇന്നിപ്പോൾ തുടങ്ങുന്നു. അതിന് ഈ ബന്ധുക്കളുടെ ഡി എൻ എ സാമ്പിളുകൾ കിട്ടേണ്ടതുണ്ട്. എല്ലാ ബന്ധുക്കളും ഇതിനോടകം ഇവിടെ എത്തിയിട്ടില്ല. നമ്മൾ കേരളത്തിൽ നിന്ന് എത്തേണ്ട അടക്കം ആളുകളുണ്ട്. അവരൊക്കെ എത്തിയതിന് ശേഷമായിരിക്കും അവരുടെയൊക്കെ സാമ്പിളുകൾ കളക്ട് ചെയ്യുകയും വേഗത്തിൽ തന്നെ ഈ പരിശോധനകൾ പൂർത്തിയാക്കും. നേരത്തെ എഴുപത്തിരണ്ട് മണിക്കൂറെങ്കിലും സമയമെടുക്കും ഈ പരിശോധനകൾ പൂർത്തിയാക്കാൻ എന്നതായിരുന്നു അറിയിച്ചിരുന്നെങ്കിലും അത്ര സമയമെടുക്കില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഷിരൂരിൽ അർജുൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ അത് കണ്ടതാണ്. കുറച്ച് വേഗത്തിൽ ഈ ഡി എൻ എ പരിശോധന പൂർത്തിയാക്കാനുള്ള, ഫലം ലഭ്യമാക്കാനുള്ള ശ്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നതാണ്. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ദുരന്ത ഭൂമിയിലേക്കും സിവിൽ ആശുപത്രിയിലേക്കും എത്തി. അവിടെ പരിക്കേറ്റ് ചികിത്സയിലുള്ള ആളുകളെ നേരിൽ കണ്ട് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ വസതിയിലേക്ക്, ഗാന്ധിനഗറിലെ വസതിയിലേക്ക് പോവുകയും ചെയ്തു. അവിടെ അദ്ദേഹത്തിന്റെ ഭാര്യ അടക്കമുള്ളവർ ഉണ്ടായിരുന്നു. അവരെയൊക്കെ തന്നെ ആശ്വസിപ്പിക്കുകയും പിന്നീട് വിജയ് രൂപാണിയുമായി തനിക്കുള്ള ആത്മബന്ധത്തെ സൂചിപ്പിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ നരേന്ദ്രമോദിയുടെ, പ്രധാനമന്ത്രിയുടെ ഒരു ഒരു പോസ്റ്റൊക്കെ പിന്നാലെ വരികയും ചെയ്തിരുന്നു. ആശുപത്രിയിലുള്ളവരുമായി ഹ്രസ്വ സംഭാഷണമാണ് പ്രധാനമന്ത്രി നടത്തിയത്. അതിൽ തന്നെ അത്ഭുതകരമായി ഈ വിമാന അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആളെ അദ്ദേഹം നേരിട്ട് കാണുകയും സംസാരിക്കുകയും അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ ദൂരദർശന് ഒരു പ്രത്യേക അഭിമുഖം ഈ രോഗി നൽകുകയും ചെയ്തു ആശുപത്രിക്കുള്ളിൽ നിന്ന്. അതും നമ്മൾ കേട്ടതാണ്, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. എങ്ങനെയാണ് ഇത്ര വലിയ ഒരു അപകടത്തിൽ നിന്ന്, ദുരന്തത്തിൽ നിന്ന് അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരികെ എത്തിയത് എന്ന് ആ മനുഷ്യൻ ഞെട്ടലോടെ ഓർക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ ഭയം തോന്നുന്നുണ്ട്. ഏതായാലും അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. അദ്ദേഹത്തെ പോലെ ചിലരെങ്കിലും ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്, നാൽപ്പത്തിയഞ്ച് പേരെങ്കിലും ചികിത്സയിലുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഈ കോമ്പൗണ്ടിൽ ഇവിടെ ഈ ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിൽ എത്ര പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്ന കാര്യത്തിൽ ഒരു അവ്യക്തതയുണ്ട്. ചിലരെയൊക്കെ കാണാതായി എന്ന് സുഹൃത്തുക്കൾ പറയുന്നുണ്ടായിരുന്നു, പക്ഷേ അവരെവിടെ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അതേസമയം തിരിച്ചറിയാനുള്ള മൃതദേഹങ്ങളൊക്കെ ആശുപത്രിയിലുള്ള സ്ഥിതിക്ക് ആ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വന്നാൽ മാത്രമേ ഈ കാണാതായ ആളുകളെ കുറിച്ചൊക്കെ ഒരു ചിത്രം നമുക്ക് വ്യക്തമാവുകയുള്ളൂ. അവരെ കണ്ടെത്താനുള്ള ശ്രമം നടത്തു നടക്കുന്നുണ്ട്. ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള നടപടികൾ വേഗത്തിൽ ആക്കുന്നുമുണ്ട്. വിവിധ അന്വേഷണ ഏജൻസികളുടെ തെരച്ചിൽ ഇപ്പോൾ ഈ മേഖലയിൽ നടക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ആ ഫോറൻസിക് സംഘത്തിന്റെ വിവിധ സംഘങ്ങൾ എത്തിയിരുന്നു. അതിന് പിന്നാലെ എ ടി എസും എൻ ഐ എയും അടക്കമുള്ള ഏജൻസികൾ കൂടി എത്തി. അവർ കൂടി ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ, ഒരു ഒരു പരിശോധന, ഒരു പ്രാഥമികമായ ഒരു പരിശോധനയാണ് ഇവിടെ നടത്തുന്നത് എന്നതാണ് മനസ്സിലാക്കുന്നത്. എയർ ഇന്ത്യയുടെ ജീവനക്കാർ ഇന്നലെ മുതൽ തന്നെ ഇവിടെ അവരുടെ പരിശോധനകളും മറ്റും നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരു ഭാഗത്തെ ബ്ലാക്ക് ബോക്സിന്റെ ബ്ലാക്ക് ബോക്സ് അവർക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞത്. ഒന്നുകൂടി കണ്ടെത്താനുണ്ട്. അത് ഇന്ന് പകൽ നടത്തിയ തെരച്ചിൽ അത് കണ്ടെടുത്തോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം അങ്ങനെ കണ്ടെടുക്കുന്ന വസ്തുക്കൾ പ്രധാനപ്പെട്ടതാണെങ്കിൽ അത് ഈ വഴിയല്ല, അപ്പുറത്തെ വഴിയിലൂടെയാണ് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ആ വഴിയിൽ ഇപ്പോൾ മാധ്യമങ്ങൾക്കൊന്നും തന്നെ അങ്ങോട്ട് എത്താൻ വേണ്ടി കഴിയുന്നുമില്ല. അവിടെ ബ്ലോക്ക് ചെയ്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഇന്ന് ഇന്ന് രാവിലെ നടത്തിയ പരിശോധനയിൽ രണ്ടാമത്തെ ബ്ലാക്ക് ബോക്സിന്റെ ഭാഗം കണ്ടെത്തിയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ഏതായാലും ഈ അപകടത്തിന്റെ പ്രധാന കാരണം എന്താണ് എന്നതിൽ ശാസ്ത്രീയമായ ഒരു വിശദീകരണം നൽകാൻ കഴിയണമെങ്കിൽ അത് ബ്ലാക്ക് ബോക്സിൽ നിന്ന് തന്നെയാകും. അതിൽ കൃത്യമായി തന്നെ അവസാന നിമിഷങ്ങളിൽ വിമാനത്തിന് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, കോക്പിറ്റിൽ പൈലറ്റ്മാർ നടത്തിയ സംഭാഷണം, ഈ വിവരങ്ങളൊക്കെ തന്നെ അതിൽ പതിഞ്ഞിട്ടുണ്ടാകും. അത് പരിശോധിക്കുകയാണ് ഈ കേസിന്റെ നിർണായകമായ ഒരു ഘട്ടം. അതിൽ നിന്ന് നമുക്ക് നിർണായകമായ തെളിവുകൾ കിട്ടും, വിവരങ്ങൾ കിട്ടും. എങ്കിൽ മാത്രമേ ഭാവിയിൽ ഇങ്ങനെ ഒരു അപകടം ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം, എവിടെയാണ് പിഴവ് പറ്റിയത് എന്ന കാര്യത്തിൽ ഒരു അവലോകനം സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള വിവരങ്ങളുടെ അവലോകനത്തിനായി കൂടി നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. വിവിധ ഏജൻസികൾ, ഇന്ത്യയിൽ നിന്നുള്ള ഏജൻസികൾക്ക് പുറമെ അമേരിക്കയിൽ നിന്നുള്ള ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു സംഘവും കൂടി ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ബോയിങ്ങും ഒപ്പം തന്നെ ഈ എഞ്ചിൻ നിർമ്മിച്ച കമ്പനിയും കൂടി, അവരുടെ പ്രതിനിധികൾ കൂടി ഇങ്ങോട്ടെത്തും. ഇന്ന് രാവിലെ എയർ ഇന്ത്യയുടെ സിഇഒ നേരിട്ട് ഇങ്ങോട്ടെത്തി. ക്യാമ്പൽ വിൽസൺ ഇങ്ങോട്ട് നേരിട്ട് ഇതാ ഈ വഴിയിലൂടെയാണ് അദ്ദേഹം ഇങ്ങനെ നടന്ന് ഇങ്ങോട്ട് വന്നത്. ഒരു വി വി ഐ പിയെ പോലെ വി വി ഐ പികൾ വരുന്ന വഴി അപ്പുറമാണ്, ആ വഴിയാണ് പ്രധാനമന്ത്രിയൊക്കെ ഇങ്ങോട്ട് വന്നത്.
ശരി,
പക്ഷേ ആ വഴിയല്ല ക്യാമ്പൽ വന്നത്, ഈ വഴി അദ്ദേഹം വന്നു. പക്ഷേ ഒരു പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറായില്ല. പ്രജിൻ.
യെസ്, ശ്രീനാഥ് ചന്ദ്രനാണ് അഹമ്മദാബാദിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. അപകടം നടന്ന സ്ഥലത്ത് നിന്നാണ് ശ്രീനാഥ് തത്സമയ വിവരങ്ങൾ നൽകിയത്. അവിടെ എന്താണ് നിലവിലത്തെ അവസ്ഥ എന്ന് സൂചിപ്പിക്കുകയായിരുന്നു ശ്രീനാഥ് അവിടെ.